യു എ ഇയിൽ ഒരേ സമയം അയ്യായിരത്തി മുപ്പത്തിയഞ്ച് പേർ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തി ഗിന്നസ് ലോക റെക്കോർഡ് സ്വന്തമാക്കി. രാജ്യത്തിന്റെ ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ചാണ് ഈ വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്. യു എ ഇ കേന്ദ്രമായ പേസ് ഗ്രൂപ്പിന് കീഴിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ളവർ ലോക റെക്കോർഡിനായി അണിനിരന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന പേസ് വിദ്യാഭ്യാസ ഗ്രൂപ്പിന് ഇത് ഒൻപതാം വർഷത്തെ ഗിന്നസ് ലോക റെക്കോർഡാണ്. ഒരേ സമയം അയ്യായിരത്തി മുപ്പത്തിയഞ്ച് പേർ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തി എന്ന വിഭാഗത്തിലാണ് ഗിന്നസ് ലോക റെക്കോർഡ്. പുസ്തകങ്ങൾക്കും ക്ലാസ് മുറികൾക്കും അപ്പുറം വിദ്യാഭ്യാസത്തിന്റെ വിശാലമായ ലോകം തുറന്നാണ് ചടങ്ങുകൾ നടന്നത്. ആകാംക്ഷ നിറഞ്ഞ ചടങ്ങുകൾക്കും കണക്കൂട്ടലുകൾക്കും ശേഷം അയ്യായിരത്തി മുപ്പത്തഞ്ച് പേർ പങ്കെടുത്തു എന്ന ഔദ്യോഗിക കണക്ക് ഗിന്നസ് ടീം ഷാർജയിൽ പ്രഖ്യാപിക്കുകയായിരുന്നു.
That each and everyone was participating in an experiment for more than three minutes, which was our minimum requirement. And actually our minimum requirement was two hundred fifty participants, and they have surpassed that so long. It's over five thousand, which is a great achievement. And I'm sure it's more to come, especially with Pace Group, that this is their ninth record.
Pace group സ്ഥാപകനായ ഡോക്ടർ പി എ ഇബ്രാഹിം ഹാജിയുടെ സ്വപ്നങ്ങളാണ് മക്കളും സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് വീണ്ടും സാക്ഷാത്കരിച്ചത്. സ്കൂളിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ ഇത് കൂടുതൽ തിളക്കമാണെന്ന് മകൻ സൽമാൻ ഇബ്രാഹിം പറഞ്ഞു.
നമ്മളെ ഒമ്പതാമത്തെ വേൾഡ് റെക്കോർഡാണ്. പിന്നെ ഇക്കൊല്ലത്തെ പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ നമ്മളെ പേസ് ഗ്രൂപ്പിൻ്റെ ട്വൻറ്റി ഫിഫ്ത്ത് ഇയർ ആഘോഷിക്കുന്ന വർഷമാണ് പേസ് സിൽവോ സിൽവിയോറ എന്ന പേരിൽ.
യു എ ഇയിലെ ഈ സ്കൂൾ മുറ്റത്തെ ഏറ്റവും വലിയ തത്സമയ പരീക്ഷണശാലയാക്കി മാറ്റിയാണ് ലോക റെക്കോർഡിട്ടത്.
thirty-five experiments. Yeah, like dancing cones. Yes, dancing cones, smiling cups, volcano, lava lamps, inflating balloons.
പ്രമുഖ ശാസ്ത്രജ്ഞരെ പോലെ വസ്ത്രങ്ങൾ അണിഞ്ഞും കൃത്രിമ മുടികൾ ധരിച്ചും കുട്ടികൾ ഭാവിയുടെ താരങ്ങളായി. എന്നാൽ ഗിന്നസ് നേടി തിരിച്ചു പോകുമ്പോൾ വസ്ത്രങ്ങൾ നിറയെ പ്രതീക്ഷകളുടെ മഴവില്ല് നിറങ്ങൾ കാണാമായിരുന്നു. ഇനി ഭാവിയിലെ കൊച്ചു ശാസ്ത്രജ്ഞരെ ഇതിലൂടെ യു എ ഇ സ്വപ്നം കാണുന്നു. അയ്യായിരത്തിലധികം കുട്ടികൾ ഒരേ സമയം മുപ്പത്തഞ്ചിലധികം എക്സ്പെരിമെന്റുകൾ നടത്തിയെന്ന ലോക റെക്കോർഡുമായാണ് ഗിന്നസ് സ്വന്തമാക്കിയത്. ഷാർജയിൽ നിന്നും ക്യാമറമാൻ ധനീഷിനൊപ്പം Elvis Chummar, Jaihind news.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.